പാട്ടുവഴിയിൽ നമ്മൾ ഓരോ പാട്ടുകാരെ തേടി ഇങ്ങനെ യാത്ര പോവുകയാണ്. സമയം ഇപ്പോൾ രാത്രിയായിരിക്കുന്നുണ്ട്. നമ്മൾ കോഴിക്കോട് ജില്ലയിലെ പാലത്തിൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ ഒരു ഭാരതിയമ്മ ഉണ്ട്, നന്നായിട്ട് പാട്ട് പാടുന്ന ആളാണെന്നാണ് കേട്ടത്. അപ്പോൾ നമുക്ക് അവരുടെ വീട്ടിലുള്ള അവരുടെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് അവരുടെ അടുക്കലേക്ക് നമ്മൾ പോവുകയാണ്. യെസ്, നമസ്കാരം ഭാരതിയമ്മ.
ഹായ്, നമസ്കാരം.
ഭാരതിയമ്മയുടെ വീട്ടിലപ്പോൾ നമ്മളുള്ളത്. എന്തായാലും നമുക്കറിയാം ഒരുപാട് പാട്ടുകാരെ തേടിയിട്ടാണ് നമ്മൾ ഈ യാത്ര. എന്തൊക്കെ ഭാരതിയമ്മ, സുഖമാണോ?
സുഖം സുഖം.
വീട്ടിലൊക്കെ വിശേഷങ്ങൾ?
വീട്ടിലുള്ള എല്ലാവർക്കും നല്ല സുഖം, സന്തോഷം.
എല്ലാവരും ഹാപ്പി ആയിട്ട് പോകണല്ലേ? ഓക്കെ. അപ്പോൾ അവിടെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്ന ഒരു തിരക്കിലാണ് ഞങ്ങളിങ്ങോട്ട് വന്നത്.
ഉം.
ഭക്ഷണം ഉണ്ടാക്കുന്ന സമയത്തും മൂളിപ്പാട്ട് കേട്ടല്ലോ.
പാടുന്നുണ്ട്.
പാട്ട് പാടുന്നല്ലേ?
ഓ, പാടും.
ആ, പാടും. നമുക്ക് രണ്ടുപേര് പാട്ട് പാടി തുടങ്ങാം ഇപ്പോൾ.
താനേ തിരിഞ്ഞും മറിഞ്ഞും തൻ താമരമെത്തയിലുരുണ്ടും.
ശരിക്ക് അമ്മ ഈ അടുക്കളയിൽ നിന്ന് നന്നായിട്ട് പാടി. പക്ഷെ അമ്മ കുറച്ച് മ്യൂസിക്കൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് നന്നായിട്ട് പാടുന്നുള്ള കാര്യം നമുക്ക് ഉറപ്പാണ്. അമ്മ എന്തായാലും നമുക്ക് നമ്മുടെ ഉറപ്പില്ല, നമുക്കെന്തായാലും നമ്മുടെ ടീം, പാട്ടുവഴിയുടെ ടീം നമ്മുടെ മുന്നിൽ കാത്തു നിൽക്കുകയാണ്, ഹാർമോണിയം സംഭവമൊക്കെ ആയിട്ട്.
ഇല്ല, എനിക്ക് വലിയ ഉറപ്പില്ല. പാടി നോക്കാം.
നമുക്ക് അവിടെ പോയിട്ട് നന്നായിട്ട് പാടാം.
ഓ,
ഓക്കെ. എത്ര വർഷമായിട്ട് പാട്ട് ഫീൽഡിലുണ്ട് അമ്മ?
വർഷം പറയാൻ എനിക്ക് ഓർമ്മയില്ല. 5 വയസ്സ് തൊട്ടിട്ട് ഞാൻ സ്റ്റേജിൽ
പാട്ട് പാടാൻ തുടങ്ങിയല്ലേ? 5 വയസ്സ് മുതൽ പാട്ട് പാടാൻ തുടങ്ങി. അപ്പോൾ സ്കൂളിലൊക്കെ
സ്കൂളിലൊക്കെ പാടി.
ആ
പിന്നെ 6-ാം വയസ്സിൽ സംഗീതം പഠിക്കാൻ തുടങ്ങി.
പഠിക്കാൻ പോയിട്ടുണ്ടായിരുന്നു അല്ലേ?
വീട്ടിൽ തന്നെ
ആദ്യമായി പാടിയ പാട്ടതെന്ന് ഓർമ്മയുണ്ടോ?
സ്റ്റേജിൽ പാടിയതോ, അത് ശരശയ്യയിലെ ഒരു പാട്ടാണ്, മാധുരിയമ്മ പാടിയ.
ആ ആ ആ പാട്ടൊന്ന് പാടാം നമുക്ക്.
നീലാംബരമേ താരാപഥമേ, ഭൂമിയിൽ ഞങ്ങൾക്ക് ദുഃഖങ്ങൾ നൽകിയ ദൈവമിപ്പോഴും അവിടെയുണ്ടോ, അവിടെയുണ്ടോ? നീലാംബരമേ താരാപഥമേ, ഭൂമിയിൽ ഞങ്ങൾക്ക് ദുഃഖങ്ങൾ നൽകിയ ദൈവമിപ്പോഴും അവിടെയുണ്ടോ, അവിടെയുണ്ടോ?
ഏറ്റവും ഇഷ്ടം ആരുടെ പാട്ടുകൾ പാടാനാ?
ജാനകിയമ്മയുടെ, സുശീലാമ്മയുടെ, പിന്നെ ഇപ്പം ചിത്ര, സുജാത
ആ, സുശീലാമ്മയുടെ ജാനകിയമ്മയുടെ പാട്ടുകൾ. ആ, പിന്നെ ആ സിനിമയിലെ പാട്ടുകളൊക്കെ പാടും അല്ലേ? ജാനകിയമ്മയുടെ ഏത് പാട്ട് പാടാനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം?
എന്ന് അങ്ങനെ പറയാൻ പറ്റുമോ? എല്ലാ പാട്ടും ഇഷ്ടമല്ലേ.
ആ ആ
പിന്നെ ഞാൻ ഉണരുണരു പാടാം.
സ്റ്റേജിലൊക്കെ പോവുകയാണെങ്കിൽ ആളുകൾ ഏറ്റവും കൂടുതൽ പാടാൻ പറഞ്ഞ പാട്ടാണോ അത്?
അത് ഉണരുണരു.
ആ പാട്ട്.
ഉണരുണരു ഉണ്ണിപ്പൂവേ, ആ കരിക്കോട് തണലത്ത് കാട്ടിലെ കിളിപ്പെണ്ണിൻ കവിത കേട്ടുറങ്ങുന്ന പൂവേ, കവിത കേട്ടുറങ്ങുന്ന പൂവേ. കരിക്കോട് തണലത്ത് കാട്ടിലെ കിളിപ്പെണ്ണിൻ കവിത കേട്ടുറങ്ങുന്ന പൂവേ, കവിത കേട്ടുറങ്ങുന്ന പൂവേ. കന്നിക്കൊയ്ത്തടുത്തൊരു കതിരണി വയലിന്റെ കണി കാണാനുണരടി പൂവേ. കന്നിക്കൊയ്ത്തടുത്തൊരു കതിരണി വയലിന്റെ കണി കാണാനുണരടി പൂവേ. ഉണരുണരു കുഞ്ഞിക്കാറ്റേ, കരിനീല കരിമ്പുകൾ വിളയുമ്പോൾ തോളിലേന്തി കാവടിയാടുന്ന കാറ്റേ, കാവടിയാടുന്ന കാറ്റേ. കരിനീല കരിമ്പുകൾ വിളയുമ്പോൾ തോളിലേന്തി കാവടിയാടുന്ന കാറ്റേ, കാവടിയാടുന്ന കാറ്റേ.
കാലിന്മേൽ തളയിട്ട് തുള്ളുന്ന തിരയുടെ കളിയാട്ടം കാണടി കാറ്റേ. കാലിന്മേൽ തളയിട്ട് തുള്ളുന്ന തിരയുടെ കളിയാട്ടം കാണടി കാറ്റേ. ഉണരുണരു ഉണ്ണിപ്പൂവേ. ആ
ചെറുപ്പകാലത്ത് ഈ പാട്ട് മേഖലയ്ക്ക് വരുമ്പോൾ ഏറ്റവും കൂടുതൽ പ്രചോദനം തന്ന ആളാരാ?
അതിൻ്റെ അച്ഛൻ, അമ്മ, പാപ്പന്മാർ എല്ലാവരും ഉണ്ട്, ഇളയമ്മമാർ.
ആ ആ എല്ലാവരും പാട്ടിനെ ഇഷ്ടപ്പെടുന്ന ആളുകളായിരുന്നു അല്ലേ? അപ്പോൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഒരുപാട് സഹപാഠികളുണ്ടാവും, അവരൊക്കെ ഓർക്കുന്നുണ്ടോ?
ഓ, ഇഷ്ടം പോലെ ഉണ്ട്. ഇപ്പോഴും ഉണ്ട്. ഇപ്പം വിളിക്കലുണ്ട്, എന്നെ എപ്പോഴും വിളിക്കുന്നുണ്ട്.
വിളിക്കലുണ്ട്. പാട്ട് കേൾക്കാൻ വേണ്ടി ആരെങ്കിലും വിളിക്കലുണ്ടോ?
പാട്ടും പാടി കൊടുക്കാൻ പറയും.
ആ, പാട്ട് ഫോണിലൂടെ പാടി കൊടുക്കാൻ വേണ്ടിട്ടാ?
ഞാൻ പാടി ഇപ്പം ഫോണിൽ പാടിയിട്ട് ഇട്ട് കൊടുക്കും.
ആ, ഇട്ട് കൊടുക്കും അല്ലേ? ഏതൊക്കെ പാട്ടുകൾ ആവശ്യപ്പെടാ അവര്?
അങ്ങനെയൊന്നുമില്ല, എനിക്കിഷ്ടമുള്ള പാട്ടുകൾ ഞാൻ പാടിക്കൊടുക്കും.
ഇഷ്ടമുള്ള പാട്ടുകൾ പാടി കൊടുക്കും. ആ, അപ്പോൾ നമുക്ക് സിനിമയിലേക്ക് വരികയാണെങ്കിൽ മലയാള സിനിമയിൽ സ്റ്റേജിലൊക്കെ പാടിയിരുന്ന പാട്ട് ഏതായിരുന്നു? സിനിമയിൽ ഉള്ള പാട്ടുകൾ ഒരുപാട് പാടിയില്ലേ? അപ്പോൾ സ്റ്റേജിലൊക്കെ അന്നത്തെ കാലത്ത്
അന്നത്തെ കാലത്ത് എനിക്ക് കുറേ പാട്ടൊക്കെ പാടിയിട്ടുണ്ട്.
ഇഷ്ടംപോലെ പാട്ടുണ്ടല്ലേ? ആ, ആരുടെ പാട്ടുകളാണ് സിനിമയിൽ പാടാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടം?
എല്ലാവരും പാട്ടും ഇഷ്ടമാണ്.
ആ, ചിത്രച്ചിൻ്റെ പാട്ട്.
മാധുരിയമ്മ, ഓ ചിത്ര ചേച്ചീൻ്റെ
ആ, ചിത്രച്ചിൻ്റെ ഏതെങ്കിലും ഒരു പാട്ട് കേൾക്കാം.
പാടാം. ഏലസിൽ അലങ്ക തിരുമന്ത്രങ്ങൾ കുറിച്ചു പൊന്നൂലിൽ കോർത്തിയരയിലണിയിക്കട്ടെ. ആ ഏലസിൽ അലങ്ക തിരുമന്ത്രങ്ങൾ കുറിച്ചു പൊന്നൂലിൽ കോർത്തിയരയിലണിയിക്കട്ടെ. മാമുനിയെ മാൻകിടാവായി മാറ്റും മന്ത്രം. നിസരി മരി സനി സരി മരി സരി രിമ പനി പമ രിമ പനി പമ പ മ പനി സനി ദ മ പനി സനി രി സനി സാ. മാമുനിയെ മാൻകിടാവായി മാറ്റും മന്ത്രം പൊൻതാമര പൂങ്കുലകളാൽ അകറ്റി വെച്ചു. ഇന്ദു പുഷ്പം ചൂടി നിൽക്കും രാത്രി, ചന്ദന പൂമ്പുടമ ചാർത്തിയ രാത്രി, പഞ്ചബാണ ദൂതിയായി നിൻ അരികിലെത്തി, ചഞ്ചലേ നിൻ വിപഞ്ചിക തൊട്ടുണർത്തി. ഇന്ദു പുഷ്പം ചൂടി നിൽക്കും രാത്രി.
അമ്മയ്ക്ക് ബാബുക്കയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട്? എല്ലാ പാട്ടുകളും ഇഷ്ടമാണ്, നമുക്കറിയാം.
എല്ലാ പാട്ടും ഇഷ്ടമാണ്.
കൺമണി നിൻ മലർ തൂമുഖം കാണാതെ കണ്ണടച്ചിടും ഞാൻ എന്നാലും, കൺമണി നിൻ മലർ തൂമുഖം കാണാതെ കണ്ണടച്ചിടും ഞാൻ എന്നാലും, ഉമ്മാക്കി കണ്ണാണ് ഉപ്പാക്കി കരളാണ്, ഉള്ളിലെ കണ്ണിനാൽ കാണുന്നു ഞാൻ, ഉള്ളിലെ കണ്ണിനാൽ കാണുന്നു ഞാൻ. കാണാൻ പറ്റാത്ത കനകത്തിൻ മണിമുത്തെ കരളിൻ്റെ കൂട്ടിലെ കുഞ്ഞിത്തത്തേ, റബ്ബേനെ ഏകിയ മലർമൊട്ടെ കണ്ണ് കണ്ണ് ഉറങ്ങുറങ്ങ്, കൽറബ്ബേനെ ഏകിയ മലർമൊട്ടെ കൽബിൻ്റെ കണ്ണെ ഉറങ്ങുറങ്ങ്. കാണാൻ പറ്റാത്ത കനകത്തിൻ മണിമുത്തെ കരളിൻ്റെ കൂട്ടിലെ കുഞ്ഞിത്തത്തേ.
അമ്മക്ക് ആദ്യമായിട്ട് പാട്ട് പാടി സമ്മാനം കിട്ടിയ ഓർമ്മയുണ്ടോ?
ഞാൻ പറഞ്ഞ ഈ 5 വയസ്സിൽ അത് വേണ്ടല്ലോ.
5 വയസ്സിൽ തന്നെ സമ്മാനം കിട്ടിയില്ലേ?
ഓ,
ഫസ്റ്റ് പാട്ടിന് തന്നെ സമ്മാനം. അത് വലിയൊരു അനുഗ്രഹം കേട്ടോ. ഒരുപാട് കാലം കഴിഞ്ഞിട്ടാ ചില ആളുകൾക്കൊക്കെ സമ്മാനം കിട്ടുന്നത്.
അത് പാട്ട് സമ്മാനം കിട്ടുമ്പോൾ ഞാൻ ഉറങ്ങിപ്പോയി.
ആ, മാപ്പിളപ്പാട്ട് ഏതെങ്കിലും പാടാറുണ്ടോ?
ഇല്ല. സിനിമയിൽ തന്നെ ഒരുപാട് പാടാറുണ്ട്.
പാടാനില്ല പാട്ട്, സിനിമയിലുള്ള പാട്ട്.
ഏത് പാട്ടാ?
മെഹർബ മെഹർബ.
ആ, മെഹറുബ.
അതിൻ്റെ ഇത് പാടലവനാ എൻ്റെ മോൻ മാണിക്യക്കല്ലേ.
ആ, മകനാണ് പാടല്. ആ, അപ്പൊ വീട്ടില് മക്കളെല്ലാരും പാട്ടുകാരാ?
മക്കൾ അവൻ മ്യൂസിക് ടീച്ചറാണ് മോൻ.
മോൻ മ്യൂസിക് ടീച്ചർ. എവിടെ പഠിപ്പിക്കുന്നേ?
മോള് ഗസല് MA കഴിഞ്ഞ ചെറിയ മോള്.
ആ, മകൻ എവിടെ മ്യൂസിക് ടീച്ചർ? ഏത് സ്കൂളിലാ?
പാലക്കാട് ഇപ്പം പഠിപ്പിക്കുന്നതോ?
ആ, കോട്ടക്കൽ സ്കൂളിലാ.
പഠിപ്പിക്കുന്നത് കോട്ടയ്ക്കൽ സ്കൂൾ.
നമുക്ക് ആ മെഹറുബ ഒന്ന് കേൾക്കണം.
എനിക്ക് ഒരു മോളും കൂടി ഇട്ട് ഓളെ പറഞ്ഞില്ലേ, ഓള് എന്തേലും വിചാരിക്കും. ഓള് മ്യൂസിക് BA ഒക്കെ പഠിച്ച രഞ്ജിനി.
അതാരാ പേരെന്താ? രഞ്ജിനി. നന്നായിട്ട് പാടും.
ഓ മനോഹരൻ.
മകന്റെ പേര്? മനോഹരൻ.
ചെറിയ മോളെ പേര് കലാവതി.
കലാവതി. എല്ലാവരും പാട്ടുകാർ കുടുംബത്തിലെല്ലാവരും.
പാടും മക്കളും പാടും, ചെറിയ എൻ്റെ മക്കളൊക്കെ പാടും.
അവരെ മക്കളും പാട്ട് പാടും.
ഓ
ആ, നമുക്ക് മെഹറൂബ് ഒന്ന് കേൾക്കാം.
മെഹർബാ മെഹർബാ പുതുക്ക പെണ്ണേ മെഹർബാ, 10 കൊട്ട പൊന്ന് നിന്റെ മഹർ മെഹർബാ, നിന്റെ പകിട്ടിൽ കണ്ണ് വെക്കണ പുതുമണവാളൻ. ഹേ റസിയാ ഹേ റസിയാ ഹേ റസിയാ, മെഹർബാ മെഹർബാ പുതുക്ക പെണ്ണേ മെഹർബാ, 10 കൊട്ട പൊന്ന് നിന്റെ മഹർ മെഹർബാ, നിന്റെ പകിട്ടിൽ കണ്ണ് വെക്കണ പുതുമണവാളൻ. ഹേ റസിയാ ഹേ റസിയാ ഹേ റസിയാ.
നമ്മൾ ഈ ക്ഷേത്ര പരിപാടിക്കൊക്കെ പോകുന്ന സമയത്ത് ഭക്തിഗാനങ്ങളൊക്കെ പാടാറുണ്ട്. ഒരു ഭക്തിഗാനം പാടും.
കൊടുങ്ങല്ലൂർ ശ്രീ കുറുമ്പേ ഭദ്രകാളി മഹേശ്വരി, അത്യുഗ്രപ്രതാപത്തിൽ അമരും ശക്തേശ്വരി, രക്തവർണത്തിൽ ഗഗനം സൃഷ്ടിക്കും രാജേശ്വരി. ആനന്ദവാരിധിയിൽ രമിക്കും സുരേശ്വരി, ദാരുക നിഗ്രഹത്തിനവതീർണയാം സത്യലോകങ്ങൾ തീർക്കും പൊരുളേ. ദാരുക നിഗ്രഹത്തും അവതീർണയാം സത്യ ലോകങ്ങൾ തീർക്കും പൊരുളേ. നീ അമ്മേ കൊടുങ്ങല്ലൂരമ്മേ, അമ്മേ കൊടുങ്ങല്ലൂരമ്മേ, അമ്മേ കൊടുങ്ങല്ലൂരമ്മേ, അമ്മേ കൊടുങ്ങല്ലൂരമ്മേ, അമ്മേ കൊടുങ്ങല്ലൂരമ്മേ.
ഭാരതിയമ്മയെ തേടി ഞങ്ങൾ ഈ പാട്ടുവഴിയിൽ എന്ന പരിപാടിയുമായി വന്നപ്പോൾ എന്ത് തോന്നി?
വലിയ സന്തോഷം തോന്നി. അത് എന്നെ വിളിച്ചതാരാന്നറിയോ? എനിക്ക് നമ്പർ തന്നത് കോയക്ക.
ആ ആ കോയക്ക,
കോയക്കയ്ക്ക് ഒരു വലിയൊരു എന്താ പറയുക,
കോയക്കൊരു ബിഗ് thanks. Koyakka നന്നായി പാടുന്ന ആളല്ലേ? ആ ഓക്കെ.
ഉഗ്രനാണ് പാടുന്നത്.
അപ്പോൾ ഭാരതിയമ്മയെ പരിചയപ്പെടാൻ പറ്റി, ഒരുപാട് പാട്ടുകൾ കേൾക്കാൻ പറ്റി. നമുക്ക് ഓരോ എപ്പിസോഡിനും ഓരോ സമയപരിധി ഉണ്ട്. എന്തായാലും ഒരുപാട് സന്തോഷം. ഭാരതിയമ്മയ്ക്കൊപ്പം ഇവിടെ ഡോലക് സന്തോഷേട്ടനുണ്ടായിരുന്നു. ഇവിടെ റഫി
അത് പറയും.
അദ്ദേഹമാണ് നമുക്ക് ഹാർമോണിയം വായിച്ചത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഭാരതിയമ്മയുടെ ഒരുപാട് വിശേഷങ്ങളും പാട്ടുകളും ഒക്കെ നമ്മളിപ്പോൾ പങ്കുവെച്ചു. ഇനി നമ്മൾ മുന്നേറുകയാണ് മറ്റൊരാളെ തേടി. അവരുടെ പാട്ടുകളും വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. Thank you.
മെഹർബാ മെഹർബാ പുതുക്ക പെണ്ണെ മെഹർബാ, 10 കൊട്ട പൊന്ന് നിന്റെ മഹർ മെഹർബാ, നിന്റെ പകിട്ടിൽ കണ്ണ് വെക്കണ പുതുമണവാളൻ. ഹേ റസിയാ, ഹേ റസിയാ, ഹായ് ഹേ റസിയാ, മെഹർബാ മെഹർബാ പുതുക്ക പെണ്ണെ മെഹർബാ, 10 കൊട്ട പൊന്ന് നിന്റെ മഹർ മെഹർബാ, നിന്റെ പകിട്ടിൽ കണ്ണ് വെക്കണ പുതുമണവാളൻ. ഹേ റസിയാ, ഹേ റസിയാ, ഹായ് ഹേ റസിയാ, മെഹർബാ മെഹർബാ പുതുക്ക പെണ്ണെ മെഹർബാ, 10 കൊട്ട പൊന്ന് നിന്റെ.